പരമ്പരാഗത പ്രൊമോഷൻ രീതികളെ പൊളിച്ചടുക്കിയാണ് mammootty യുടെ ഗ്രേറ്റ് ഫാദർ ടീസർ പുറത്തിറങ്ങിയത്. സാധാരണ ഒരു സിനിമയുടെ ടീസറും ട്രെയിലറും യൂട്യൂബിലൂടെ പുറത്തിറക്കുകയാണ് പതിവ്. പിന്നീട് അത് ആരാധകർ ഏറ്റെടുക്കുന്നു. ലക്ഷവും 10 ലക്ഷവും കാഴ്ചക്കാരും ഇത് കാണാനെത്തും. മാത്രമല്ല, ചെറിയ തോതിലുള്ള ബിസിനസ്സും ഇതിന് പിന്നിലുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ മാറ്റി നിർത്തി ഫേസ്ബുക്കിലൂടെയായിരുന്നു ഗ്രേറ്റ് ഫാദറിന്റെ വരവ്. അത് വെറുതെയുമായില്ല. സകല റെക്കോർഡുകളും ഇത് തകർത്തെറിഞ്ഞു. 3.5 മണിക്കൂറിനുള്ളിൽ 10 ലക്ഷം ആളുകളാണ് ടീസർ കണ്ടു കഴിഞ്ഞത്. ക്രോസ് പോസ്റ്റിംഗ് എന്ന ഫേസ്ബുക്കിന്റെ പുതിയ രീതിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് ചുക്കാൻ പിടിച്ചത് mammootty യുടെ സോഷ്യൽ മീഡിയ മാനേജർ അബ്ദുൾ മനാഫും. മലയാളത്തിലാദ്യമായാണ് ഫേസ്ബുക്ക് ക്രോസ് പോസ്റ്റിംഗ് സിനിമയ്ക്കായി ഉപയോഗിക്കുന്നത്. ഒരു സിനിമയുടെ ടീസർ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം കൂടിയാണിത്. ഓഗസ്റ്റ് സിനിമാസിന്റെ പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ലിങ്ക് തന്നെയാണ് mammootty, ദുൽഖർ, പൃഥ്വിരാജ് തുടങ്ങിയ 11ഓളം പേജുകളിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ക്രോസ് പോസ്റ്റിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. ഒരു കണ്ടന്റിനെ അല്ലെങ്കിൽ സിനിമയെ എത്രത്തോളം പ്രൊമോട്ട് ചെയ്യാമെന്നാണ് ഇതുമൂലം ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള പ്രതികരണമാണ് ടീസറിന് ലഭിച്ചത്. mammootty യുടെ പേജിൽ നിന്ന് തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ ടീസർ ഷെയർ ചെയ്ത് കഴിഞ്ഞു. തെന്നിന്ത്യയിൽ തന്നെ ഇതൊരു വിപ്ലവകരമായ ചുവടുവെപ്പാണ്. ബോളിവുഡിലും ഇതേ ട്രെൻഡ് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഷാരൂഖിന്റെ പുതിയ ചിത്രം റേസിന്റെ ട്രെയിലറും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരുമിച്ച് റിലീസ് ചെയ്തിരുന്നു. ആരാധകരെ ആവേശത്തിലാക്കുന്ന ടീസറാണ് ചിത്രത്തിന്റേത്. സിഗരറ്റ് വലിച്ചൊരു കെട്ടിടത്തിൽ നിന്നും ഇറങ്ങി വരുന്ന mammootty യാണ് ടീസറിൽ കാണിക്കുന്നത്. ഡേവിഡ് നൈനാൻ എന്ന കഥാപാത്രത്തിന്റെ മാസ് ഇൻട്രോ സീനാണ് ടീസറിലൂടെ പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്നത്. അമൽ നീരദ ചിത്രമായ ബിഗ് ബി പോലെ സ്റ്റൈലിഷ് ആക്ഷൻ ത്രില്ലർ ആയിരിക്കും the great father. Mammootty ആരാധകർ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് the great father. ചിത്രത്തിലെ mammootty യുടെ ലുക്ക് തന്നെ തരംഗമായി മാറി. സിനിമയുടെ മോഷൻ പോസ്റ്റർ യൂട്യൂബ് റെക്കോർഡുകൾ പിഴുതെറിഞ്ഞു. 2017 മാർച്ച് 30-നാകും ഗ്രേറ്റ് ഫാദർ തിയേറ്ററുകളിലെത്തുക. For latest news, like, share it and subscribe to Stars and News.